റേഡിയേഷൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെയധികം പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. കേൾക്കുമ്പോൾ വളരെ നിസ്സാരം എന്ന് തോന്നുമെങ്കിലും വളരെയധികം പ്രാധാന്യമുള്ള കുറേ കാര്യങ്ങളാണ്. റേഡിയേഷൻ എന്ന് പറയുന്നത് കീമോ പോലെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമല്ല, ഈസിയാണ് എന്നൊക്കെ പറയാമെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിലും പണി കിട്ടാവുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് പോയാൽ വളരെ സേഫായിട്ട് നമുക്ക് ഈ ഒരു കാലഘട്ടം മറികടക്കാൻ സാധിക്കും. ആദ്യത്തേത് നമ്മുടെ വസ്ത്രധാരണമാണ്. റേഡിയേഷൻ്റെ സമയത്തും അത് കഴിഞ്ഞുള്ള ഒരു കാലഘട്ടത്തിലും ധരിക്കേണ്ട വസ്ത്രത്തിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഈ സമയത്ത് വളരെ ലൂസായിട്ടുള്ള വസ്ത്രം ധരിക്കുക, വളരെ ലൂസും വളരെ സോഫ്റ്റും ആയിട്ടുള്ള വസ്ത്രം ധരിക്കുക. അധികം വർക്കില്ലാത്ത വസ്ത്രങ്ങൾ വേണം ധരിക്കാൻ. ഇപ്പോൾ കുറച്ച് സ്വീക്കൻസോ മുത്തുകളോ ഒക്കെ പിടിപ്പിച്ചിട്ടും നിറയെ വർക്കുള്ള വസ്ത്രം ധരിക്കുന്നത് നമ്മുടെ റേഡിയേഷൻ ചെയ്ത പാർട്ടിന് ഇറിറ്റേഷൻ ഉണ്ടാക്കും. അതുപോലെ തന്നെ വളരെയധികം ടൈറ്റായിരുന്നാൽ ആ പാർട്ടിൽ സ്ക്രാച്ച് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ലൂസായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള കോട്ടൺ വസ്ത്രങ്ങൾ, അത് വളരെ കുറഞ്ഞ വസ്ത്രങ്ങൾ കഴിയുമെങ്കിൽ ധരിക്കാൻ ശ്രമിക്കുക. ഇനി നമ്മൾ റേഡിയേഷൻ ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏത് പാർട്ടിലാണോ റേഡിയേഷൻ ചെയ്യുന്നത്, ഇപ്പോൾ അപ്പർ പാർട്ടിലാണ് റേഡിയേഷൻ ചെയ്യുന്നതെങ്കിൽ അവിടെ മുഴുവനും ഡ്രസ്സ് മാറ്റും, അപ്പർ പാർട്ടിലെ മുഴുവനും ഡ്രസ്സ് മാറ്റും. ആ എന്നിട്ട് അവിടെ നിന്ന് നമുക്കൊരു നേരിയ ഒരു ഡ്രസ്സാണ് തരുന്നത്. അപ്പോൾ ഇത് ധരിച്ച് നമ്മൾ പോയി റേഡിയേഷൻ ടേബിളിൽ എത്തുമ്പോഴത്തേക്ക് ആ ഡ്രസ്സും ആ തരുന്നതും അവരങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത് കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ താഴത്തെ പാർട്ടിൽ നല്ല കംഫർട്ടായിട്ടുള്ള വസ്ത്രം ധരിച്ചു പോകാൻ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ഫ്രോക്കോ അങ്ങനത്തെ ഉടുപ്പോ ഒക്കെയാണ് ഇട്ടിട്ട് റേഡിയേഷന് പോകുന്നതെങ്കിൽ ഈ മുകളിലത്തെ വസ്ത്രം മാറ്റി കഴിയുമ്പോൾ, മൊത്തത്തിൽ മാറ്റി കഴിയുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് കംഫർട്ട് ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം പ്രിപ്പയർ ആയിട്ട് വേണം നമ്മൾ റേഡിയേഷന് പോകേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ റേഡിയേഷനാണ് പോകുന്നത്, ഫോട്ടോ എടുക്കാനല്ല പോകുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് മേക്കപ്പ് ഒക്കെ ഒഴിവാക്കി പോകുന്നതാണ് നല്ലത്. മേക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് പൗഡറും ക്രീമും എങ്കിലൊക്കെ ഉപയോഗിക്കാറുണ്ട് എല്ലാവരും അല്ലേ. അപ്പോൾ അതുപോലും കഴിയുന്നതും ഈ സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ക്രീംസ് ഇപ്പോൾ റേഡിയേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡോക്ടർ തന്നെ പറഞ്ഞ് നമ്മളൊരു ക്രീം എപ്പോഴും അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ക്രീം പോലും നമ്മൾ പോകുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും കഴുകി ക്ലീനാക്കി പോകാനാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊരു രീതിയിലുള്ള ക്രീംസും ഉപയോഗിക്കാതെ, പൗഡറൊക്കെ ഉപയോഗിക്കാതെ റേഡിയേഷനല്ലേ പോകുന്നത്, ആ സമയത്ത് ക്ലീനായിട്ട് പോയിട്ട് വരാം. അതുപോലെ നമ്മൾ സെൻറ്റ് സെൻറ്റോ സ്പ്രേ ഒക്കെ നമ്മുടെ ശരീരത്തിലും തുണിയിലും ഒക്കെ അടിക്കുന്നുണ്ടല്ലോ, വസ്ത്രത്തിലും അടിക്കുന്നത്. അപ്പോൾ അത് മാക്സിമം ഈ സമയത്ത് ഒഴിവാക്കുക.
അതുപോലെ ജ്വല്ലറികൾ, നമ്മൾ കമ്മലും മാലയും ഒക്കെ ഈ സമയത്ത് കഴിയുന്നത് ധരിച്ചങ്ങ് പോവാതിരിക്കുക. കാരണം അവിടെ പോയി കിടന്ന് ബുദ്ധിമുട്ടി ഇതെല്ലാം ഊരിപ്പിറക്കി വെക്കുന്നതിനേക്കാളും നല്ലത് വീട്ടിൽ വെച്ചിട്ട് തന്നെ ഇതൊക്കെ ഊരിപ്പിറക്കി വെച്ചിട്ട് റേഡിയേഷൻ കഴിഞ്ഞ് സേഫായിട്ട് വരിക തന്നെ നല്ലത്. കാരണം ഒരു ചെറിയ ഇടവേളയേ ഉള്ളൂ നമുക്ക് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്കിതെല്ലാം ഇട്ട് തരാം നടക്കാൻ പറ്റും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് കഴിയുമെങ്കിൽ ഇതൊക്കെ ഊരി സേഫാക്കി വീട്ടിൽ തന്നെ വെച്ചിട്ട് പോവുക. ഇതൊന്നുമില്ലാതെ വളരെ ക്ലീനായിട്ട് വൃത്തിയായിട്ട് നല്ല അഴിഞ്ഞ വസ്ത്രങ്ങളും ധരിച്ച് റേഡിയേഷന് പോകുന്നതാണ് നല്ലത്. ഇനി റേഡിയേഷൻ ചെയ്യാൻ നമ്മൾ ആ ടേബിളിൽ കിടത്തി കഴിയുമ്പോഴത്തേക്ക് നേഴ്സസ് വന്ന് നമ്മളെ കറക്റ്റ് ചെയ്ത് കിടത്തും. കാരണം അവർക്കറിയാം ഏത് പൊസിഷനിലാണ് റേഡിയേഷൻ എടുക്കേണ്ടതെന്ന്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ കറക്റ്റ് ചെയ്ത് കിടത്തും അല്ലേ. അപ്പം അങ്ങനെ ആ പൊസിഷനിൽ കറക്റ്റ് ചെയ്ത് കിടത്തി കഴിഞ്ഞാൽ പിന്നെ കഴിയുന്നത് വരെ അനങ്ങാൻ പാടില്ല. കയ്യോ കാലോ ശരീരമോ ഒന്നും അനങ്ങാതെ അതേ പൊസിഷനിൽ കിടക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നത് വരെയും ആ ഒരു പൊസിഷനിൽ തന്നെ കിടക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ എല്ലാം കഴിയുമ്പോഴത്തേക്ക് നേഴ്സ് വന്ന് പറയും കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ ആ സമയം വരെ അതേ ഒരു പൊസിഷനിൽ നിലനിൽക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ, റേഡിയേഷൻ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പലപ്പോഴും നമുക്ക് നേഴ്സുമാരുടെ ആവശ്യം വരും. കാരണം നമ്മൾ ഈ മരുന്നെടുക്കുന്ന സമയമാണല്ലോ, നല്ല ക്ഷീണമൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ നമുക്ക് ആ റേഡിയേഷൻ്റെ ടേബിളിൽ നിന്ന് എഴിച്ച് വരാൻ പലപ്പോഴും ഇവരുടെ കൈയുടെ സഹായം നമുക്ക് ആവശ്യം വരും. ഇവരാണ് നമ്മളെ സഹായിച്ചുകൊണ്ട് തന്നെ കൈ പിടിച്ച് തന്നെ നമ്മളെ മാറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന നേഴ്സുമാരുടെ അടുത്ത് കുറച്ചുകൂടെ സൗഹാർദ്ദത്തോടെ പെരുമാറുക. നമ്മളങ്ങനെ പെരുമാറിയില്ലെങ്കിലും അവർ ചെയ്യും, അത് അവരുടെ ഡ്യൂട്ടിയാണ്. പക്ഷെ എന്നാൽ പോലും നമ്മുടെ കൂടെ നമ്മുടെ സഹായിക്കാൻ കൂടെ നിൽക്കുന്ന നമ്മുടെ നേഴ്സുമാരോട് കുറച്ചുകൂടെ സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ പെരുമാറാൻ നമുക്ക് ശ്രമിക്കാം. ഇനി റേഡിയേഷൻ കഴിഞ്ഞ ഉടനെ നമ്മുടെ ഒരു പരിപാടിയുള്ളത് ഓടിപ്പോയി വസ്ത്രം ഇടുക അല്ലേ. ഈ സമയത്ത് ബ്രേസിയർ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. കഴിയുന്നതും റേഡിയേഷൻ്റെ സമയങ്ങൾ ആ ഒരു കാലയളവിലെങ്കിലും ബ്രേസിയർ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രേസിയർ വളരെ ടൈറ്റായിട്ടുള്ള വസ്ത്രമാണല്ലേ. അപ്പോൾ അത് ഈ റേഡിയേഷൻ ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടാവും. അതുപോലെ തന്നെ ചൂടാണല്ലേ ഈ റേഡിയേഷൻ എന്ന് പറയുന്നത്, ചൂടാണ്. അപ്പോൾ ആ സമയത്ത് ഇറുകിയ വസ്ത്രം കൂടെ ധരിച്ച് വീണ്ടും ചൂടാക്കരുത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഈ ഒരു കാലയളവിലെങ്കിലും ബ്രേസിയർ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഡോക്ടേഴ്സ് ഇത് കഴിയുമ്പോൾ, റേഡിയേഷൻ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്രീംസ് പറഞ്ഞു തരും, ഏതൊക്കെയാണ് അപ്ലൈ ചെയ്യാനുള്ളതെന്നുള്ളത്. അപ്പോൾ അവർ പലപ്പോഴും നമുക്കിങ്ങനെ സാമ്പിളായിട്ടുള്ള ക്രീംസാണ് തരുന്നത്. എനിക്കങ്ങനെയാണ് തന്നത് കേട്ടോ, സാമ്പിൾ ക്രീമാണ് തരുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഒന്നോ രണ്ടോ സാമ്പിൾ വെച്ചിട്ട് ഈ റേഡിയേഷൻ ചെയ്യുന്ന ദിവസങ്ങളിലൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിക്കരുത്. കാരണം അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ റിയൽ വലിയ ബോക്സ് തന്നെ വാങ്ങുക. ഒട്ടും പിശുക്ക് കാണിക്കരുത് ഈ കാര്യത്തിൽ, പിശുക്ക് കാണിക്കരുത്. നല്ല വലിയ ബോട്ടിൽ തന്നെ ക്രീംസ് വാങ്ങിച്ച് നന്നായിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. നിറയെ ക്രീംസ് അപ്ലൈ ചെയ്യുക, വളരെ നല്ലതാണ്. കാരണം പറ്റുമെങ്കിൽ ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണ ക്രീം അപ്ലൈ ചെയ്യണം. ഈ ക്രീം അപ്ലൈ ചെയ്യാൻ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ സ്ത്രീകൾക്ക് പലപ്പോഴും ഡ്രസ്സില്ലാതെ നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. നമ്മൾ ക്രീം അപ്ലൈ ചെയ്തിട്ട് ഉടനെ തന്നെ ഉടുപ്പെടുത്തിടുമ്പോഴത്തേക്കും അത് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പറ്റുമെങ്കിൽ കുറച്ച് നേരം ക്രീം ഇട്ടിട്ട് തുറന്നു കൊടുക്കുക, ഒന്ന് കാറ്റടിക്കട്ടെ, ഒന്ന് ആ ഇട്ട ക്രീം ഒന്ന് ദേഹത്ത് പിടിക്കട്ടെ അല്ലേ. അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത്, കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആ സമയത്ത് ടോയ്ലറ്റ് വെച്ച് കുറേ സമയം ക്രീം പുരട്ടി നിൽക്കാറുണ്ട്. പിന്നെ ഏറ്റവും സേഫായിട്ടുള്ളൊരു പീരീഡ് എനിക്ക് തോന്നിയത് ഞാൻ നമ്മുടെ ബെഡ്റൂമിൽ കിടക്കാൻ പോകുമ്പോഴത്തേക്ക് അവിടെ അത് സേഫാണല്ലോ. ബെഡ്റൂമിൽ കുറേ നേരം വസ്ത്രം അഴിച്ച് വെച്ച് നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കിടന്നാൽ കുറേ നേരത്തേക്ക് അതങ്ങ് ശരീരത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഏതാണോ ഉചിതമായ ടൈമെന്ന് നോക്കുക. അങ്ങനെ നോക്കിയിട്ട് കുറേ നേരം ശരീരത്തിൽ അപ്ലൈ ചെയ്ത് അത് നിലനിർത്താൻ ശ്രമിക്കുക. പെട്ടെന്ന് ഡ്രസ്സ് ഇട്ട് മാറ്റിക്കളയാതെ അത് ആ ക്രീം കുറേ നേരം നിലനിർത്താൻ ശ്രമിക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞ ഞാൻ വീണ്ടും പറയുന്നു, ഒട്ടും പിശുക്ക് കാണിക്കരുത്, നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്യണം. അതുപോലെ റേഡിയേഷൻ ചെയ്യുന്ന സമയത്ത് ഡോക്ടേഴ്സ് പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ് വെയിൽ കൊള്ളാതിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ ശക്തമായ വെയിലിലോട്ട് പോകാതിരിക്കുക. അങ്ങനെ പോകേണ്ടി വന്നാൽ അതിന് പ്രൊട്ടക്ഷൻ നൽകുന്ന വസ്ത്രമോ അല്ലെന്നുണ്ടെങ്കിൽ സൺക്രീമോ നന്നായിട്ട് ഉപയോഗിക്കുക. ഒരു മടിയും വിചാരിക്കരുത്. നന്നായിട്ട് സൺക്രീം ദേഹത്തും മുഖത്തും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് വേണം വെയിലത്തോട്ട് പോകാൻ. അല്ലാന്നുണ്ടെങ്കിൽ കഴിയുന്നതും അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് കഠിനമായ ഉച്ച സമയത്തൊക്കെ വെയിലിൽ പോകാതിരിക്കാൻ ശ്രമിക്കുക. ഇത് ഏതാണ്ട് ഒരു വർഷത്തേക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്. റേഡിയേഷൻ ചെയ്താൽ പിന്നെ അടുത്ത ഒരു വർഷത്തേക്ക് കഴിയുന്നതും ശക്തമായ വെയിലിൽ പുറത്തോട്ട് പോകാതിരിക്കുക. പിന്നെ ഈ റേഡിയേഷൻ്റെ ഏറ്റവും വലിയ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് ക്ഷീണമാണ്. നല്ല ക്ഷീണം ഉണ്ടാവും ഈ സമയത്ത്. റേഡിയേഷൻ്റെ ക്ഷീണം ഉണ്ടാവും, അല്ലാതെ തന്നെ നമ്മൾ കുറേ മെഡിസിൻ കഴിക്കുന്നുണ്ടല്ലോ, എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് ഈ സമയത്ത് നന്നായിട്ടുണ്ടാകും. പിന്നെ പ്രത്യേകിച്ച് റേഡിയേഷൻ എന്ന് പറയുന്നത് കീമോ പോലെയല്ല. കീമോ ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസത്തിൽ ഒന്ന് എന്നാണ്. പക്ഷേ റേഡിയേഷൻ എന്ന് പറയുന്നത് മൺഡേ ടു ഫ്രൈഡേ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ പോയി വരണം. ഹോസ്പിറ്റലിൽ പോവുക എന്ന് പറയുന്നത് തന്നെ നല്ല ക്ഷീണമുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ അത് കേൾക്കുമ്പോഴേ ടയേർഡാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ട്രീറ്റ്മെൻറ്റും കൂടെ ആകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഈ ഒരു സമയമെന്ന് പറയുന്നത് ക്ഷീണത്തിൻ്റെ സമയമാണ്. അപ്പോൾ ക്ഷീണം നന്നായി ക്ഷീണം തോന്നുന്ന സമയത്ത് കിടക്കുക, കിടന്ന് കുറേ റെസ്റ്റ് എടുക്കുക. പക്ഷെ ഫുള്ളായിട്ട് കിടക്കരുത്. എത്ര ക്ഷീണം ഉണ്ടെങ്കിലും കുറച്ച് ദൂരം നടക്കുക, കുറച്ച് സ്ട്രെച്ചിങ്സ് ഒക്കെ ചെയ്യുക. ഇതൊക്കെ ചെയ്താലേ ബോഡി റിക്കവർ ആവുള്ളൂ. ക്ഷീണമെന്ന് പറഞ്ഞ് കിടന്നാൽ അതേ കിടപ്പായി പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്ട്രെച്ചിങ്സ് ഒക്കെ ചെയ്യുക, നടക്കുക, കൂടെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇപ്പോൾ ഈ റേഡിയേഷൻ തുടങ്ങിയ ആദ്യത്തെ രണ്ട് ദിവസങ്ങളിലൊക്കെ റേഡിയേഷൻ കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ എനിക്ക് വായ്ക്കകത്ത് ഇങ്ങനെ ഒരു കെമിക്കൽ ഫീൽ ചെയ്യും.
അപ്പോൾ അത് വല്ലാത്തൊരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെയുള്ള ദിവസങ്ങളെന്ന് പറയുന്നത് റേഡിയേഷൻ കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ വെള്ളം കുടിക്കും. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, റേഡിയേഷൻ ചെയ്ത സമയത്ത് തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ടായോ, വായ്ക്കകത്ത് പ്രശ്നമുണ്ടായോ? എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല കേട്ടോ. ഒരു പക്ഷേ എൻ്റെ ഈ വെള്ളം കുടി തന്നെ ആയിരിക്കണം. ഞാൻ കഴിഞ്ഞ ഉടനെ തന്നെ വെള്ളം കുടിക്കും, നിറയെ വെള്ളം കുടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെ പോയാലും ഒരു ബോട്ടിൽ വെള്ളം ഈ സമയത്ത് കരുതിക്കോളൂ. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച്, മുഴുവൻ അവോയ്ഡ് ചെയ്യാൻ ഞാൻ പറയില്ല, നമുക്ക് ബുദ്ധിമുട്ടാണ് മുഴുവൻ അവോയ്ഡ് ചെയ്യാനല്ലേ. അപ്പോൾ അതിന് മാക്സിമം കുറച്ചിട്ട് പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അങ്ങനെ ദേ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടും എനിക്ക് പണി കിട്ടി കേട്ടോ. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, വീഡിയോ കാണാത്തവർ കാണുക കേട്ടോ. പക്ഷെ അതിനെക്കുറിച്ച് പറയാനെന്നേ ഉള്ളൂ. കാരണം ഇപ്പോൾ നമ്മൾ റോഡിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് നമ്മൾ എത്ര ശ്രദ്ധിച്ച് ഓടിച്ചാലും ഓപ്പോസിറ്റ് വരുന്ന ആൾ ശ്രദ്ധിക്കാതെ ഓടിച്ചാൽ ആക്സിഡൻറ്റ് സംഭവിക്കാം അല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ശ്രദ്ധിക്കാതെ ഓടിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമ്മളും ശ്രദ്ധിക്കേണ്ട പാർട്ട് നന്നായി ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഈ പറയുന്ന കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെയധികം സേഫായിട്ട് നമുക്ക് ഈ ഒരു പീരീഡും കടന്നു പോകാൻ സാധിക്കും. എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.